Oh yes, Bigg Boss 7 Malayalam update ആണ്. എന്താണ് അക്ബറിന്റെയും ആര്യന്റെയും ഇപ്പോഴത്തെ അവസ്ഥ? അവരെ ഗ്രാഫ് എവിടേക്കാണ് പോകുന്നത്? ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ആദ്യ നാളുകളിലൊക്കെ അക്ബറും ആര്യനും നെഗറ്റിവിറ്റി ആയിരുന്നു. അക്ബർ ഗ്രൂപ്പിസം കൊണ്ടും ആര്യൻ ജിസേലും കൊണ്ടും നെഗറ്റീവായിരുന്നു. ഇപ്പോൾ ഏകദേശം ജിസേൽ ഔട്ടായ ശേഷവും ആര്യൻ ഗ്രൂപ്പ് പോയതിനു ശേഷവും അവർ രണ്ടാരും ഗ്രാഫ് ഉയർന്നു വരികയായിരുന്നു. ഞാൻ ഇതിനു മുമ്പും അക്ബറിന്റെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞിരുന്നു. കാരണം അക്ബർ നല്ല രീതിയിലൊക്കെ കളിച്ച് മുന്നേറുകയായിരുന്നു. കാരണം ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങി, അതിലൂടെ മുന്നേറുകയായിരുന്നു. ആര്യനും ജിസേൽ പോയതിനു ശേഷം ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങി, അത് മുന്നേറുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നെവിൻ, ആര്യൻ, അക്ബർ ഇവർ മൂന്നുപേരും കൂടിയതിനു ശേഷം, പ്രത്യേകിച്ച് ഈ ക്യാപ്റ്റൻസി വന്നതിന് ശേഷം ഇവരെ ഗ്രാഫ് വളരെ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അക്ബർ ആൻഡ് ആര്യൻ അവർ നെവിന്റെ അടിയിലായിരിക്കുകയാണ്. കാരണം നെവിൻ എന്ത് പറയുന്നു അത് കേൾക്കുന്നത് ജസ്റ്റ് ഒരു ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്. അവർക്ക് അവരുടേതായ സ്വന്തമായ അഭിപ്രായങ്ങളില്ല. നെവിൻ ഓൾറെഡി വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വെറുപ്പിക്കലിന്റെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവർ രണ്ടുപേരും നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഇവരും വെറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവരെ ഗ്രാഫ് വളരെ താഴ്ന്നു പോയി ഇവർ ടോപ്പ് 5-ൽ കൂടെ എത്തില്ല. കാരണം ടോപ്പ് 5-ൽ എത്താൻ പറ്റുന്ന കണ്ടസ്റ്റായിരുന്നു ആര്യനും അക്ബറും. പക്ഷേ നെവിനോട് കൂട്ടി ആ ഒരു അവസ്ഥയിലേക്കല്ല ഇപ്പോൾ പോകുന്നത്. കാരണം നെവിൻ വളരെ മോശമായ ഗെയിമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നെവിൻ ക്യാപ്റ്റനായ ശേഷം നെവിൻ എന്താണോ പറയുന്നത് അതനുസരിക്കുക മാത്രമാണ് ആര്യനും അക്ബറും ചെയ്യുന്നത്. ആര്യനും അക്ബറും ഇത് മനസ്സിലാക്കി അവർ നെവിനെ വിട്ട് ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ അവരെ ഗ്രാഫ് വീണ്ടും ഉയരിലേക്ക് എത്താം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, ഇനി അത്ര ദിവസങ്ങളേ ഉള്ളൂ. അവർ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്.
XM channel, please subscribe and like.